ജാവയിൽ നിന്ന് ബാലിയിലേക്ക്. ജാവ ദ്വീപിന്റെ ഏറ്റവും കിഴക്കേ അറ്റത്ത് ബാലി കടലിടുക്കിനോട് തൊട്ടുകിടക്കുന്ന ഒരു ചെറിയ തുറമുഖ പട്ടണമാണ് ബന്യുവാങ്കി. ഞാൻ ജാവയിൽ നിന്ന് ബാലി ദ്വീപിലേക്ക് പോകാൻ ഈ മാർഗമാണ് സ്വീകരിച്ചിരുന്നത്. സൂരബായ മുതൽ ബന്യുവാങ്കി വരെ തീവണ്ടിയുണ്ട്. ബന്യുവാങ്കിയുടെ കരയിൽ നിന്ന് നോക്കിയാൽ കിഴക്ക് ബാലിദ്വീപ് കാണാം. ഇവിടെ കടലിടുക്കിന് 1.5 മൈൽ വിസ്താരമുണ്ട്. പളുങ്കുപോലത്തെ വെള്ളം, അത്യഗാധമായ കയം. ബന്യുവാങ്കിയിൽ നിന്നും ബാലി ദ്വീപിലേക്ക് ഞായറാഴ്ചയൊഴികെ എല്ലാ ദിവസവും രാവിലെ ഒരു വലിയ കടത്തുബോട്ട് പുറപ്പെടുന്നുണ്ട്. ഞാൻ ബന്യുവാങ്കിയിലെത്തിച്ചേർന്നത് നിർഭാഗ്യവശാൽ ഒരു ശനിയാഴ്ച ഉച്ചയ്ക്കാണ്. അന്നത്തെ ബാലി ബോട്ട് പൊയ്ക്കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച കടത്തുബോട്ടിന് മുടക്കവും. അങ്ങനെ 1.5 ദിവസം എനിക്ക് ബന്യുവാങ്കിയിൽ തങ്ങി നിൽക്കേണ്ടതായി വന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള ഒരു ചീനന്റെ ഹോട്ടലിൽ താമസമാക്കി. ബന്യുവാങ്കിയുടെ പിൻവശത്ത് പരുത്ത മലകൾ തലങ്ങും വിലങ്ങുമായി കിടക്കുന്നു. അവയിൽ ഔദ്യോഗികമായ അവധിയെടുത്ത് അടങ്ങിയിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളുമുണ്ട്. ആ അഗ്നിപർവ്വതങ്ങളിലൊന്നായ റാവൂങ് ക്ഷോഭിക്കാനുള്ള സൂചനകളോടെ ചുടുവായു വമിക്കാൻ തുടങ്ങിയിരുന്നു. റാവൂങ്ങിന്റെ ഉഷ്ണനിശ്വാസത്തിൽ ബന്യുവാങ്കിയിലെ അന്തരീക്ഷം മുഴുവനും നീറിക്കൊണ്ടിരുന്നു. പകൽ ചൂട് പൊറുപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബന്യുവാങ്കിയിലും 2-3 മലബാർ മുസ്ലിങ്ങൾ പാർപ്പുറപ്പിച്ചിട്ടുണ്ട്. അവർ റൂമാമാക്കാൻ, അതായത് ചോറ്റുകട നടത്തുന്നവരാണ്. അവരിൽ കണ്ണൂർക്കാരനായ അബ്ദുൾ അസീസുമായി ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം ബന്യുവാങ്കിയിലെ ഒരു പഴയ ആളായതുകൊണ്ട് സ്ഥലം മുഴുവനും ഒന്ന് ചുറ്റിക്കാണാനും ബാലി ദ്വീപിനെ പറ്റി ചില കാര്യങ്ങൾ ഗ്രഹിക്കാനും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എന്നെ വളരെ സഹായിച്ചു. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഞാൻ ബന്യുവാങ്കിയിലെ ബോട്ട് ജെട്ടിയിലെ ഇമ്മിഗ്രേഷൻ ഓഫീസിൽ ഹാജർ കൊടുത്തു. ബാലിദ്വീപ് ഇന്തോനേഷ്യൻ റിപ്പബ്ലിക്കിലുൾപ്പെട്ട ഒരു പ്രദേശമാണെങ്കിലും ജാവയിൽ നിന്ന് ബാലിയിലേക്ക് പോകാൻ ബാലിക്കാരല്ലാത്തവർക്ക് ജാവക്കാർക്ക് പോലും പ്രത്യേകം പെർമിറ്റ് വേണം. ഈ നിയന്ത്രണത്തിന്റെ പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ട്. ബാലിയിലെ ജനങ്ങൾ ഹിന്ദുക്കളാണ്. ലോകത്തിൽ ഇന്ത്യക്ക് പുറത്ത് ഹിന്ദുക്കളുടേതായ ഒരു നാട് ബാലിദ്വീപ് മാത്രമാണ്. മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയിൽ ഇങ്ങനെയൊരു തനി ഹിന്ദു പോക്കറ്റ് നിലനിന്നു വരുന്നത് ഗവൺമെന്റിന് ഒരു വിഷമ പ്രശ്നമായിരിക്കെയാണ്.
തങ്ങളുടേതായ ഒരുതരം പ്രാകൃത ഹൈന്ദവ മതത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ജനതയാണ് ബാലിയിലുള്ളത്. അവരെ മതം മാറ്റുക സാധ്യമല്ല. 45 വർഷത്തോളം കാലം ഇവിടം ഭരിച്ചിരുന്ന ഡച്ചുകാർ ബാലിക്കാരുടെ മതത്തെയും സാമുദായിക ആചാരങ്ങളെയും അങ്ങനെ തന്നെ നിലനിർത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. വിദേശീയ സന്ദർശകന്മാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഡച്ചുകാർ തങ്ങളുടെ സാമ്രാജ്യത്തിലെ ഈ വിചിത്ര ദ്വീപിനെ ഇങ്ങനെ പഴമയുടെയും റൊമാൻസിന്റെയും ഒരു പ്രദർശനശാലയായി വച്ചു പുലർത്തിയിരുന്നത്. ഇന്തോനേഷ്യ ഡച്ചുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ബാലി ജനത മതം കൊണ്ടോ ഭാഷ കൊണ്ടോ സാമൂഹ്യ ആചാരങ്ങൾ കൊണ്ടോ മറ്റ് ഇന്തോനേഷ്യക്കാരുമായി പൊരുത്തമില്ലാത്ത ഒരു പ്രത്യേക വിഭാഗമായി അവശേഷിച്ചു. ഇന്തോനേഷ്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് പ്രക്ഷോഭം കൂട്ടുന്ന ദാരുൾ ഇസ്ലാം കക്ഷിക്കാരുടെ സ്വാധീന വലയത്തിലുള്ള ഒരു ഭരണകൂടമാണ് ഇന്ന് ഇന്തോനേഷ്യയിൽ അധികാരത്തിലിരിക്കുന്നത്. പുറമേ നിന്ന്, വിശേഷിച്ചും ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കളായവർ സന്ദർശകരായിട്ട് പോലും ബാലിയിൽ പ്രവേശിക്കുന്നതിനെ നിരോധിക്കുന്ന ഒരു നയമാണ് ഗവൺമെന്റ് അംഗീകരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. സ്വതന്ത്രനായ ഒരു എഴുത്തുകാരൻ എന്ന നിലയിലാണ് എനിക്ക് ബാലിയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നത്. ഞാൻ ഒരു ഹിന്ദുവാണെന്ന വസ്തുതയും അധികൃതന്മാർ മനസ്സിലാക്കിയിരുന്നില്ല. കൂടാതെ ഇന്തോനേഷ്യൻ ഗവൺമെന്റിന്റെ കെമന്ത്രിയാൻ പെനരംഗന്റെ, അതായത് ഇൻഫർമേഷൻ മന്ത്രി കാര്യാലയം, പ്രത്യേകമായ ഒരു ശുപാർശ കത്തും എൻ്റെ കയ്യിൽ നല്ലൊരായുധമായി ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ എൻ്റെ പാസ്പോർട്ടും മറ്റു രേഖകളും പരിശോധിച്ച് ബാലിദ്വീപിൽ പ്രവേശിക്കാൻ എനിക്ക് ഒരു അനുമതി പത്രം തന്നു. അങ്ങനെ ഞാൻ ബാലിദ്വീപിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കടത്തുബോട്ടിൽ കയറിയിരുന്നു. കടത്തുബോട്ടിന് രണ്ടാം ക്ലാസ് ചാർജ് 20 റുപ്യയാണ്. ബാലിയിലേക്കുള്ള രണ്ടാം ക്ലാസ് യാത്രക്കാരായി ബോട്ടിൽ 10-20 പേർ ഉണ്ടായിരുന്നു. കുറേ ചീനക്കാരും 3-4 യൂറോപ്യന്മാരും. അവരെല്ലാവരും ബാലിയിലേക്ക് ഉല്ലാസയാത്ര പോകുന്നവരാണ്. ബോട്ട് 9:45 ബെഞ്ഞുവാങ്കി വിട്ടു. ഒരു ചെറിയ കായൽ പോലെ ബെഞ്ഞുവാങ്കിയുടെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ജലാശയത്തിൽ നിന്ന് ബോട്ട് തുറന്ന സമുദ്രത്തിലേക്ക് പ്രവേശിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ജാവയിലെ കുന്നുകളുടെ കടക്കലെ കൃഷിത്തോപ്പുകളുടെ കാഴ്ച പടിഞ്ഞാറ് ഭാഗത്ത് കുറേശ്ശെ മങ്ങിത്തുടങ്ങി. ഉജ്ജാൻ, റാവൂങ് എന്നീ അഗ്നിപർവ്വതങ്ങൾ പ്രഭാതവെയിലേറ്റ് പ്രസന്നതയോടെ പൊങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു.
പരിസരങ്ങളിലെ പച്ചക്കാടുകളിൽ പറ്റി നിന്നിരുന്ന പുകപോലത്തെ മഞ്ഞ് മാഞ്ഞു തുടങ്ങുന്നതും മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. തെളിഞ്ഞ നീരാഴിയിൽ താഴെ നിറപ്പകിട്ടുള്ള മത്സ്യങ്ങൾ നീന്തിക്കളിക്കുന്നത് വ്യക്തമായി കാണാം. ദൂരെ മീൻതോണികൾ കടലിൽ കറുത്ത രേഖാചിത്രങ്ങൾ നിർമ്മിക്കുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മുൻപിൽ ബാലിദ്വീപിലെ ചെങ്കുത്തായ പാറക്കെട്ടുകൾ തെളിഞ്ഞു കാണാറായി. ആകർഷകമായ ഒരു കാഴ്ചയല്ല ജലവിതാനത്തിൽ നിന്ന് കുത്തനെ പൊങ്ങി നിൽക്കുന്ന ആ കരിമ്പാറ ഭിത്തികൾ. ആ പാറക്കെട്ടുകളുടെ കീഴെ ഒരു ചതുപ്പ് നിലം കരയുടെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്നു. നീർവഞ്ഞി പടർപ്പുകൾ കൊണ്ട് മൂടിക്കിടക്കുന്ന ആ പഴുതിനെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ബോട്ട് നീങ്ങുന്നത്. ബെഞ്ഞുവാങ്കിയിൽ നിന്ന് പുറപ്പെട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ബാലിദ്വീപിലെ കടപ്പുറത്ത് ചെന്ന് പറ്റി. കേരളത്തിലെ കായലുകളിലെ ഏതോ ഒരു തുരുത്തിൽ ചെന്ന് കയറിയതുപോലെയാണ് തോന്നിയത്. വെൺമണൽ പറമ്പുകളും തെങ്ങിൻ തോപ്പുകളും ഓലമേഞ്ഞ കുടിലുകളും ചിതറിക്കിടക്കുന്ന ഒരു ഗ്രാമമൂല. പ്രകൃതി കൊണ്ട് മാത്രമല്ല പേരുകൊണ്ടും ആ മൂല മലയാളത്തെ അനുസ്മരിക്കുന്നു. കിളിമാനൂക്ക്, അതാണ് ആ ഗ്രാമത്തിന്റെ പേര്. പാസ്പോർട്ട് പരിശോധന, കസ്റ്റംസ് പരിശോധന മുതലായ ചടങ്ങുകളെല്ലാം കിളിമാനൂക്കിൽ വച്ചും നടന്നു. പെനരങ്കന്റെ പ്രണയലേഖനം കയ്യിലുള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ എന്നെ അധികമൊന്നും വിചാരണ ചെയ്തില്ല. അരമണിക്കൂർ കൊണ്ട് എല്ലാം കഴിഞ്ഞു. കിളിമാനൂക്ക് ഒരു ചെറിയ മുക്കുവ ഗ്രാമമാണ്. കടത്തുബോട്ടിന്റെ താവളമായതുകൊണ്ട് അവിടെ യാത്രക്കാരെ ഉദ്ദേശിച്ച് ചില ചായപീടികകളും മുറുക്കാൻ സോഡക്കടകളും സ്ഥലം പിടിച്ചിട്ടുണ്ട്. ബാലിയിലെ പ്രധാന പട്ടണമായ ഡെൻപസാറിലേക്കുള്ള ബസ് ഒരു മൂലയിൽ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ജാവയിൽ നിന്ന് വരുന്ന യാത്രക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ഏർപ്പെടുത്തിയ ഒരു ബസ് സർവീസാണിത്. ബസ് 11:15 കിളിമാനൂക്ക് വിട്ടു. വനഭൂമികൾ. ബാലിദ്വീപിന്റെ പശ്ചിമഭാഗം വരണ്ട മേടുകളും പാറക്കുന്നുകളും കാട്ടുമുൾപടർപ്പുകൾ കൊണ്ട് പൊതിഞ്ഞ നിലങ്ങളും ചിതറിക്കിടക്കുന്ന വിജനഭൂമിയാണ്. ഒഴുകുന്ന വെള്ളത്തിന്റെ അഭാവമാണ് ഇവിടം ജനവാസയോഗ്യമല്ലാതാക്കി തീർത്തത്. ചെറുജാതി വ്യാഘ്രങ്ങളും മാനുകളും കാട്ടുപന്നികളും കാട്ടുകോഴികളും കൂറ്റൻ ഗൗളികളും മറ്റുമാണ് ഈ വരണ്ട കാടുകളിൽ അധിവസിക്കുന്നത്. ബാലിക്കാർ ഇപ്രദേശത്തെ പുലാക്കി എന്നാണ് വിളിച്ചു വരുന്നത്. കൃഷിസമൃദ്ധവും ജനനിബിഡവുമായ ബാലിയിലെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് വെറും മരുഭൂമി പോലെയോ ശവപ്പറമ്പ് പോലെയോ കിടക്കുന്ന പുലാക്കി ഭയജനകമായ ഒരു ഗൂഢാത്മകതയാണ് സന്ദർശകരിൽ ഉളവാക്കുന്നത്.
പുലാക്കിയിൽ ഒരു പ്രാചീന നഗരം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നും ബാലിക്കാരുടെ പഴയ തറവാട് പുലാക്കിയിലായിരുന്നുവെന്നും അവർ ഇന്നും വിശ്വസിച്ചു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് അവർക്കൊരു കഥയും പറയാനുണ്ട്. ഇതാണ് കഥ. പണ്ട് ജാവയിലെ ഗൽഗൽ നഗരത്തിൽ വാഹുരാഹു എന്ന പേരായ ഒരു മഹാബ്രാഹ്മണനുണ്ടായിരുന്നു. ഗൽഗൽ രാജാവ് ഈ ബ്രാഹ്മണന്റെ പുത്രിയിൽ അനുരക്തനായി തീർന്നു. എന്നാൽ രാജാവ് ജാതിയിൽ താഴ്ന്നവനായതുകൊണ്ട് പുത്രിയെ രാജാവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ വാഹുരാഹു സമ്മതിച്ചില്ല. രാജകോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വാഹുരാഹു മകളെയും കൂട്ടി പുലാക്കിയിലേക്ക് പലായനം ചെയ്തു. തങ്ങളെ പിന്തുടർന്നെത്തിയ രാജാവിൽ നിന്നും ഭടന്മാരിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി വാഹുരാഹു പുലാക്കിയിലെ നഗരം മുഴുവനും മന്ത്രശക്തി കൊണ്ട് അദൃശ്യമാക്കി കളഞ്ഞു. മനുഷ്യദൃഷ്ടിക്ക് ഗോചരമല്ലെങ്കിലും ആ നഗരം ഇന്നും അവിടെ നിലകൊള്ളുന്നുണ്ടത്രേ. പരിഷ്കൃത ലോകത്തിന്റെ പരുക്കൻ സന്ദേശവും യന്ത്രയുഗത്തിന്റെ പെട്രോൾ ഗന്ധവും പരത്തിക്കൊണ്ട് ഞങ്ങളുടെ ബസ് പുലാക്കിയിലെ വനപാതകളിലൂടെ പാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കെ പൊക്കത്തിലുള്ള കരിമ്പാറക്കെട്ടുകളും പൊടിപുരണ്ട കൂറ്റൻ മുൾപ്പടർപ്പുകളും സൃഷ്ടിക്കുന്ന അത്ഭുത ചിത്രങ്ങളിലൂടെ വാഹുരാഹുവും മകളും ഒളിച്ചിരിക്കുന്ന ആ മായാനഗരം മുന്നിൽ കാണുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ വിജനമായ വനപാതകളിലൂടെ കുറേ നേരം സഞ്ചരിച്ചപ്പോൾ ചെറുഗ്രാമങ്ങൾ കണ്ടു തുടങ്ങി. ഗ്രാമങ്ങൾക്ക് പിറകിൽ കാടുകളാണ്. ജബ്രാണ വനപ്രദേശങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. വനിതകൾ ഗ്രാമപാതകളിൽ ബാലിപ്പെണ്ണുങ്ങളെ കുറേശ്ശെയായി കണ്ടു തുടങ്ങി. മാറുമറയ്ക്കാത്ത പെണ്ണുങ്ങൾ. അരയിൽ നിന്ന് നെരിയാണി വരെ തടിച്ച കള്ളിത്തുണി നീട്ടി ഉടുത്ത് തലമുടിക്കെട്ടിനെ പകുതി മറച്ചുകൊണ്ട് വെള്ളത്തുണി കൊണ്ട് ലഘുവായ ഒരു കെട്ടും കെട്ടി നീണ്ടു നിവർന്ന് താളാത്മകതയോടെ നീങ്ങുന്ന തങ്കമേനികൾ. ഓലച്ചുരുളുകളും മരത്തോടകളുമാണ് അവർ കാതിൽ അണിഞ്ഞിരിക്കുന്നത്. തലച്ചുമടെടുത്ത് താളത്തിൽ മന്ദഗമനം ചെയ്യുന്ന ആ സുന്ദരാംഗികളെ കാണുമ്പോൾ വടക്കേ മലബാറിൽ ഇന്നും കണ്ടുവരുന്ന ചുമട്ടുകാരി പെണ്ണുങ്ങളെ ഓർത്തുപോകും. ബാലി സ്ത്രീകളുടെ നിറവും മുഖച്ഛായയും പൊതുവെ ഏതാണ്ട് വടക്കേ മലയാളക്കാരികളുടേത് പോലെയാണ്. കടകളിൽ കച്ചവടത്തിനിരിക്കുന്നതും പെണ്ണുങ്ങളാണ്. വഴിക്കൊരിടത്ത് നിന്ന് പച്ചക്കറിക്കൊട്ട തലയിലേറ്റിയ ഒരു തരുണി ബസ് കൈകാട്ടി നിർത്തി കയറിക്കൂടി. കുറച്ചു ദൂരം ചെന്നപ്പോൾ കോഴിക്കൂട കയ്യിൽ തൂക്കിക്കൊണ്ട് ഒരു കിഴവനും ബസ്സിലേക്ക് ഇഴഞ്ഞുകയറി. ആ കൂട്ടിൽ അടച്ചിരിക്കുന്നത് ഒരു പോർകോഴിയെയാണ്.
ബസ് ഒരു ഗ്രാമത്തിൽ ചെന്നു നിന്നു. ഡ്രൈവറും കണ്ടക്ടറും പതിവായി ലഘുഭക്ഷണം കഴിക്കുന്ന താവളമാണത്. യാത്രക്കാർക്കും വേണമെങ്കിൽ അവിടെ ഇറങ്ങി വല്ലതും കഴിക്കാം. ബസ്സിൽ വച്ച് എൻ്റെ ചങ്ങാതിമാരായി തീർന്ന രണ്ട് ചീനക്കാരും ഞാനും അവിടെ ഇറങ്ങി. ഡ്രൈവറും കണ്ടക്ടറും നിരത്തിനടുത്തുള്ള ഒരു പീടികക്കുടിലിലേക്ക് കയറിപ്പോയി. ഒരു കള്ളുകുടിയാണ് അതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇളനീർ വേണോ എന്നന്വേഷിച്ചുകൊണ്ട് ഒരു പയ്യൻ ഞങ്ങളുടെ അരികിലേക്ക് വന്നു. ഇളനീർ കുടിച്ചു കളയാമെന്ന് ചീനക്കാർ പറഞ്ഞു. പയ്യൻ ഞങ്ങളെ അടുത്തുള്ള ഒരു ഓലപ്പുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇളനീർ പറിച്ച് കൊണ്ടു നടന്ന് വിൽക്കുന്ന ഏർപ്പാട് ഇവിടെയില്ല. ആവശ്യക്കാർക്ക് അപ്പപ്പോൾ തെങ്ങിൽ നിന്ന് പറിച്ച് താഴെ ഇട്ടുകൊടുക്കും. മുളവേലിയും മുള്ളുവാതിലും കടന്ന് ആ പറമ്പിൽ പ്രവേശിച്ചപ്പോൾ കേരളക്കരയിൽ നിന്ന് 4000 മൈൽ അകലെ കിടക്കുന്ന ഒരു ദ്വീപിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വാഴയും ചേമ്പും കുമ്പളവും കപ്പയും സമൃദ്ധമായി നട്ടുപിടിപ്പിച്ച ഒരു പറമ്പ്. പപ്പായ മരങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. കുറേ തെങ്ങുകളും. ഓലമേഞ്ഞ സാമാന്യം വലിയ ഒരു പുര. മുൻവശത്ത് മുറ്റം. മുറ്റത്തിന്റെ ഒരു കോണിൽ തുറസായ ഒരു അടുക്കളയും. അടുക്കളയോട് തൊട്ട് ഒരു ഉരൽപ്പുരയുമുണ്ട്. മുറ്റത്തിന്റെ വേറൊരു കോണിൽ ഒരു കളപ്പുരയുണ്ട്. കളപ്പുര മാറ്റി മേയുകയാണ്. മുറിക്കാലുറയിട്ട ഒരുത്തൻ കളപ്പുരയുടെ മോന്തായത്ത് നാരും കടിച്ചു പിടിച്ച് കുത്തിയിരിക്കുന്നു. മറ്റൊരുത്തൻ താഴെ നിന്ന് ഓല എറിഞ്ഞു കൊടുക്കുന്നു. ഓല മെടഞ്ഞതല്ല, മെടയാത്ത ഓല അങ്ങനെ തന്നെ പല അട്ടിയിൽ കെട്ടിപ്പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ബാലിക്കാരുടെ പുരകെട്ട് നോക്കി കുറച്ചു നേരം നിന്നു. അപ്പോഴേക്കും കയ്യിൽ 3-4 ഇളനീരും തൂക്കിക്കൊണ്ട് പയ്യനും വന്നു ചേർന്നു. ഞങ്ങൾ ആ കളപ്പുരയുടെ കോലായിലിരുന്ന് ഇളനീർ കുടിച്ചു. അടുക്കളയിൽ പെണ്ണുങ്ങൾ നെല്ല് കുത്തുകയാണ്. ഉരലും ഉലക്കയും നെല്ല് കുത്തുന്ന രീതിയുമെല്ലാം കേരളത്തിൽ കാണുന്നത് പോലെ തന്നെയാണ്. താളത്തിലുള്ള ആ മെയ്യുകുനിക്കലും തലചെരിക്കലും ചുവടുമാറ്റലും നേരിയ മൂളലും എല്ലാമുണ്ട്. തലശ്ശേരിയിലെയോ കണ്ണൂരിലെയോ ഉൾനാടുകളിലെ അടുക്കളയിൽ നിന്ന് ഒരു നാണിയോ ചീരുവോ നെല്ല് കുത്തുകയാണ് എന്നേ തോന്നൂ. ബസ് ഞങ്ങളെ വിളിക്കാൻ ഹോറൻ മുഴക്കി. പയ്യന് ഇളനീരിന് 1 റുപ്യ കൊടുത്ത് ഞങ്ങൾ ബസ്സിലേക്ക് പാഞ്ഞു കയറി. 12:45 ഞങ്ങൾ നെഗിരി പട്ടണത്തിലെത്തി. ജബ്രാണ ജില്ലയുടെ തലസ്ഥാനമാണ് നെഗിരി. സാമാന്യം വലിയ ഒരു പട്ടണം. ബസ് സ്റ്റാൻഡിനടുത്തു തന്നെ ചോറ്റുകടകളും പലഹാരക്കടകളുമുണ്ട്. തുറന്ന സ്ഥലത്തു വച്ചാണ് വിൽപ്പന. വിൽപ്പനക്കാർ മുഴുവനും തലക്കെട്ട് കെട്ടിയ പെണ്ണുങ്ങളാണ്.
ചീന സ്നേഹിതന്മാരും ഞാനും തെരുവരികിലെ ഒരു സ്റ്റാളിലേക്ക് കയറി. ഞങ്ങൾ സ്റ്റാളിൻ്റെ മുറ്റത്തിട്ടിരുന്ന ഒരു ബെഞ്ചിൽ സ്ഥലം പിടിച്ചു. മാക്കാൻ, അതായത് ഭക്ഷണം, ഓർഡർ ചെയ്തു. ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്തു വച്ച ചട്ടികലങ്ങൾക്കരികെ ഒരു പ്രൗഢ തലക്കെട്ടും കെട്ടി കുന്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു വാഴയില കയ്യിലെടുത്ത് ഞങ്ങളുടെ മുമ്പിൽ വച്ച് ആ ഇലയിൽ ഞങ്ങൾക്ക് ചോറും കറികളും വിളമ്പിത്തന്നു. മുളപ്പിച്ച ചെറുപയർ മത്സ്യവും ചേർത്ത് വേവിച്ച ഉപ്പേരി, മുളക് ചേർത്ത് പുഴുങ്ങിയ ചെമ്മീൻ, ഒരു കോലിൽ കുത്തി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത കോഴിക്കരൾ, അതായത് ഇതിന് സാത്തെ എന്നാണ് പേര്, സാമ്പാൾ അതായത് മുളക് ചമ്മന്തി, ഇവയെല്ലാമാണ് പദാർത്ഥങ്ങൾ. ഒരാൾക്ക് 2 റുപ്യ വീതം ചാർജ് വന്നു. പണം ചീനച്ചങ്ങാതികൾ കൊടുത്തു. ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ ആ സ്റ്റാളുകളിലെല്ലാം ഒന്ന് ചുറ്റി നടന്നു. ബാലി വനിതകൾ പഴങ്ങൾ വിൽക്കുന്നു. ബാലിയിലെ സാളപ്പഴങ്ങൾ കേൾവി കേട്ടതാണ്. തവിട്ടു നിറത്തിൽ പുറമേ പതിഞ്ഞ മുള്ളുകളോടുകൂടിയ ഒരു ജാതി പഴമാണ് സാള. ഞാൻ രുചി നോക്കാൻ 2-3 പഴങ്ങൾ വാങ്ങി. അവയ്ക്ക് സപ്പോട്ട പഴത്തിൻ്റെ സ്വാദുണ്ടായിരുന്നു. കടൽക്കരയിലൂടെ 2 മണിക്ക് ഞങ്ങൾ മെഞ്ഞായ ഗ്രാമത്തിലെത്തി. മെഞ്ഞായ വിട്ടപ്പോൾ സമുദ്രം അടുത്ത് കണ്ടു തുടങ്ങി. ബാലിയുടെ തെക്കുഭാഗത്ത് കടലാണ്. സമുദ്ര നീലിമയിലൂടെ ദൂരെ ജാവാ മലകളുടെ കടും നീലിമയും മുകളിൽ ആകാശത്തിൻ്റെ ഇളം നീലിമയും ഇടകലർന്ന വിദൂര ദൃശ്യം വിസ്മയാവഹമായ ഒരു വർണ്ണപ്പൊലിമ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. 3 മണിക്ക് ഞങ്ങൾ സോക്കിയിലെത്തി. സോക്കിയിൽ സമുദ്രം വളരെ സമീപത്താണ്. സമുദ്രക്കരയിൽ കുന്നുകൾ തലങ്ങും വിലങ്ങും കിടക്കുന്നു. ആ കുന്നുകൾ മുഴുവനും കൃഷിനിലങ്ങളായിരിക്കുകയാണ്. തട്ടുതട്ടുകളായി കിടക്കുന്ന നെൽപ്പാടങ്ങൾ. വെള്ളം കെട്ടി നിർത്തിയ ഈ നെൽപ്പാടങ്ങൾക്ക് സാവകൾ എന്നാണ് പേര്. സമുദ്രത്തിന്റെ അടുത്തുവരെ ഈ സാവകൾ ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. കലാബോധത്തോടെ ചെത്തിയെടുത്തതും കെട്ടി ഉയർത്തിയതുമായ വരമ്പുകളുടെ പരമ്പര. ആ തട്ടുകളിൽ മഴവെള്ളം കെട്ടി നിർത്തിയിരിക്കയാണ്. പനയോലത്തൊപ്പി ധരിച്ച കിഴവന്മാരും അർദ്ധനഗ്നകളായ മുത്തശ്ശിമാരും വയലിൽ കുനിഞ്ഞു നിന്ന് വേല ചെയ്യുന്നു. ഇടയ്ക്കിടെ ഗ്രാമങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഇവിടെ എല്ലാത്തരം മൃഗങ്ങളെയും ഇവർ വളർത്തി വരുന്നുണ്ട്. പശു, ആട്, പോത്ത്, പന്നി മുതലായ മൃഗങ്ങൾ ധാരാളമുണ്ട്. ചെത്തലപ്പട്ടികളും കോഴികളും എല്ലാ വീടുകളുടെയും മുറ്റത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
കേരളവിലാസം. കേരളത്തിൽ കണ്ടുവരുന്ന സകല സസ്യവർഗങ്ങളും ഇവിടെയുണ്ട്. വേലിക്കരികിൽ ചെമ്പരത്തി, കടലാവണക്ക്, ആടലോടകം മുതലായ പടുചെടികൾ വളർന്നു നിൽക്കുന്നു. കാട്ടുചെമ്പക മരങ്ങളും കള്ളിപ്പാലകളും നരച്ചു മുരടിച്ച കവരങ്ങൾ ആകാശത്തിലേക്ക് ചിതറിക്കൊണ്ട് ഒറ്റയായും കൂട്ടമായും ആ പറമ്പുകളിൽ പുലരുന്നുണ്ട്. തേക്കും പുളിയും പിലാവും കടച്ചക്കമരവും ആത്തച്ചക്കമരവും വൈരപ്പുളിയും എല്ലാ പറമ്പുകളിലും കാണാം. പറമ്പുകൾ മുളവേലി കൊണ്ട് അതിരു തിരിച്ച് വളച്ചു കെട്ടിയിരിക്കും. ഒരു വേലിയിൽ ഒരു വണ്ണാത്തിപ്പുള്ള പറന്നു വീണത് കണ്ടപ്പോൾ എനിക്ക് ആശാന്റെ കവിതയിലെ ആ രണ്ടു വരികൾ ഉറക്കെ പാടണമെന്ന് തോന്നിപ്പോയി. പുറവേലി തന്റെ പടർപ്പിലപ്പോൾ ചെറുവണ്ണാത്തിപ്പുള്ളുണർന്നുപാടി. നിറം മങ്ങിയ പഴയ ബാലിക്ഷേത്രങ്ങൾ പറമ്പുകളിലെ സസ്യസാന്ദ്രതയിൽ നിന്ന് എത്തി നോക്കുന്നു. പുരയുടെ അടുത്ത് വിസ്താരം കുറഞ്ഞ ഉയർന്ന കൽത്തറകളിൽ തട്ടുതട്ടായ മേൽപ്പുരകളോടുകൂടിയ കുട്ടിപ്പുരകൾ കാണാം. ഇവ പിതൃക്കളുടെ ആസ്ഥാന മണ്ഡപങ്ങളത്രേ. പിതൃക്കളുടെ ആത്മാക്കൾക്ക് വിശ്രമം കൊള്ളാൻ വേണ്ടി നിർമ്മിച്ചു വച്ച നിലവിളക്കുകളുടെ ആകൃതിയിലുള്ള ഈ ഓലയമ്പലങ്ങൾക്ക് മേരുക്കൾ എന്നാണ് പേര്. തറകളും തട്ടുമാടങ്ങളുമടങ്ങിയ ഈ മേരുക്കൾ നിൽക്കുന്ന സ്ഥലം ഒരു ചെറിയ മതിൽ കെട്ടി വാസഗൃഹത്തിൽ നിന്നും വേർതിരിച്ച് നിർത്തിയിരിക്കും. വഴിക്ക് ചില ചന്തകൾ കടന്നുപോകുന്നു. ചന്തയിൽ സ്ത്രീകളെയാണ് ധാരാളമായി കാണുന്നത്. തലക്കെട്ട് കെട്ടിയ സ്ത്രീകൾ. പെണ്ണുങ്ങളുടെ തലക്കെട്ടുകൾ പല രീതിയിലുമാണ്. ഇത് തോന്നിയ പോലെ കെട്ടുന്നതല്ലെന്നും ഓരോ തലക്കെട്ട് രീതിക്കും ഓരോ അർത്ഥമുണ്ടെന്നും ബാലിയിലെ ആചാരങ്ങളുമായി നല്ല പരിചയമുള്ള എൻ്റെ ചീന സുഹൃത്ത് പറഞ്ഞു തന്നു. തലക്കെട്ടിൻ്റെ പിറകിലെ അറ്റം തൂങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവൾ കന്യകയാണെന്നും മടക്കി തിരുകി ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവൾ സംബന്ധം കഴിഞ്ഞവളാണെന്നും മനസ്സിലാക്കിക്കൊള്ളണമത്രേ. അതായത് തലക്കെട്ടിൻ്റെ അറ്റം എങ്ങനെ കിടക്കുന്നുവെന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് മാത്രം നിങ്ങൾ അവരോട് ശൃംഗരിച്ചാൽ മതി എന്നർത്ഥം. നമ്മുടെ പഴയ രവിവർമ്മ ചിത്രത്തിലെ മലയാളി വനിതകളെപ്പോലെ മൂർധാവിൽ മുടി കെട്ടിവച്ച മങ്കമാരെയും ഞാൻ കാണുകയുണ്ടായി. 3:10 ഞങ്ങൾ അന്തോസാരി ഗ്രാമത്തിലെത്തി. ഇവിടെ നിന്ന് പാത സമുദ്രക്കര വിട്ട് നെൽവയൽ തട്ടുകൾ നിറഞ്ഞ മേടുകളുടെ കടയ്ക്കലൂടെ ഉൾനാട്ടിലേക്ക് തിരിച്ചു. കണ്ണെത്താവുന്നിടങ്ങളിലെല്ലാം നെല്ലിൻ്റെ പച്ച പട്ടു വിരിച്ച ഗ്യാലറികളാണ്. ഒരു ചാൺ നിലം പോലും നനയ്ക്കാതെയും നടാതെയും വിട്ടിട്ടില്ല.
ബാലിയിലെ പ്രധാന തുറമുഖ പട്ടണവും ബാലിയിലെ തലസ്ഥാനവുമായ സിംഗരാജയിലേക്കുള്ള പാത അന്തേസാരിയിൽ നിന്നാണ് തിരിഞ്ഞു പോകുന്നത്. അന്തേസാരിയിൽ നിന്ന് ഒരു മണിക്കൂർ സഞ്ചരിച്ച് 4:20 ഞങ്ങൾ തബനാൻ നഗരത്തിലെത്തി. തബനാൻ സമീപിക്കുന്തോറും ബാലി ക്ഷേത്രങ്ങളുടെ കാഴ്ച പെരുകിക്കൊണ്ടിരുന്നു. പറമ്പുകളുടെ ചുറ്റും ഒരാൾ പൊക്കത്തിലുള്ള മൺമതിലുകൾ കാണാം. മതിലുകൾ മഴ നനഞ്ഞ് പൊതിർന്നു പോകാതിരിപ്പാൻ അവയുടെ മീതെ മെടഞ്ഞ ഓലകൾ കൊണ്ടും വൈക്കോൽ കൊണ്ടും പൊതിഞ്ഞു മൂടിയിരിക്കും. തിരുവിതാംകൂറിൽ കാണുന്ന കൈശാലകളുടെ തനിപ്പകർപ്പുകൾ തന്നെയാണിവ. തബനാനിൽ വച്ച് അമ്പലത്തിലേക്ക് പോകുന്ന ഒരു ഘോഷയാത്ര ഞങ്ങൾ കണ്ടു. മുൻപിൽ വെൺകൊറ്റക്കുടയും തഴയും പിടിച്ച് തരുണരും പിന്നാലെ അപ്പവും പഴങ്ങളും പൂക്കളും നിറച്ച താലങ്ങൾ തലയിലേറ്റി വരിവരിയായി നീങ്ങുന്ന തരുണികളുമടങ്ങിയ നിറപ്പകിട്ടുള്ള ഒരു ഘോഷയാത്ര. തബനാനിൽ നിന്ന് ഞങ്ങൾ പുതിയൊരു ബസ്സിലേക്ക് മാറിക്കയറി. പിന്നെ 1.5 മണിക്കൂർ യാത്ര ചെയ്ത് 5:30 മണിക്ക് ഡെൻപസാറിൽ എത്തിച്ചേർന്നു.